മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. സ്കൂൾ പാഠഭാഗങ്ങൾ ലളിതമായ ചോദ്യോത്തര രൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അധിക വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ക്ലാസ് തയ്യാറാക്കിയത്. പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കുട്ടികൾക്ക് ഏറെ സഹായകരമായിരിക്കും ഈ ക്ലാസ് എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏഴാം ക്ലാസ് ബേസിക് സയൻസിലെ അധ്യായം ഒന്ന് വിളയിക്കാം നൂറുമേനി എന്ന ഭാഗമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്ന്, നല്ല വിളവ് ലഭിക്കുവാൻ ഒരു ചെടിയുടെ എപ്രകാരമുള്ള വിത്താണ് എടുക്കേണ്ടത്? ഉത്തരം: ചെടിയുടെ മധ്യകാലത്തുണ്ടാകുന്ന മൂപ്പെത്തിയ ഫലത്തിൽ നിന്നുള്ള വിത്ത്. രണ്ട്, ഒരു സസ്യത്തിൻ്റെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകളുണ്ടാകുന്ന പ്രക്രിയ അറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം: കായിക പ്രജനനം. മൂന്ന്, വിത്ത് മുളച്ച് തൈകൾ ഉണ്ടാകുന്ന പ്രക്രിയ അറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം: ലൈംഗിക പ്രത്യുൽപാദനം. നാല്, കായിക പ്രജനനം വഴിയും ലൈംഗിക പ്രത്യുൽപാദനം വഴിയും ഉണ്ടാകുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏവ? ഉത്തരം: മുരിങ്ങ, ശീമക്കൊന്ന എന്നിവ. അഞ്ച്, മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ചു നട്ട് പുതിയ തൈകളുണ്ടാക്കുന്ന രീതിക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം: പതിവെക്കൽ. വായുവിൽ പതിവെക്കൽ, നാഗപതിവെക്കൽ എന്നിവയാണ് വ്യത്യസ്തമായ പതിവെക്കൽ രീതികൾ. ആറ്, ചെടികളുടെ നീളമുള്ള ശാഖകൾ മണ്ണിനടിയിലേക്ക് വളച്ചുവെച്ച് പല ഭാഗങ്ങളിൽ ഇടവിട്ട് മണ്ണിട്ട് മൂടി പതിവെക്കുന്ന രീതിക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം: നാഗപതിവെക്കൽ.
ഏഴ്. ഏതെല്ലാം സസ്യങ്ങൾക്കാണ് വായുവിൽ പതിവയ്ക്കൽ രീതി നടപ്പാക്കുന്നത്? ഉത്തരം പേര, കശുമാവ്, സപ്പോട്ട, റോസ്, ചാമ്പ, അത്തി, ബദാം എന്നിവയ്ക്ക്. എട്ട്. നാഗപതിവയ്ക്കൽ രീതിയിൽ ഏതെല്ലാം സസ്യങ്ങളാണ് പതിവയ്ക്കുന്നത്? ഉത്തരം കുരുമുളക്, മുന്തിരി, ജമന്തി, വെറ്റില, മുല്ല, പിച്ചി, ബോഗൺവില്ല എന്നിവയ്ക്ക്. ഒൻപത്. സസ്യങ്ങളുടെ പ്രജനനത്തിന് സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഹോർമോൺ ഏത്? ഉത്തരം ആക്സിൻ. പത്ത്. ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച ഇനം തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം കമ്പൊട്ടിക്കൽ. പതിനൊന്ന്. കമ്പൊട്ടിക്കൽ രീതിക്ക് തിരഞ്ഞെടുക്കുന്ന വേരോടുകൂടിയ ചെടിയെ പറയുന്ന പേരെന്ത്? ഉത്തരം റൂട്ട് സ്റ്റോക്ക്. പന്ത്രണ്ട്. കമ്പൊട്ടിക്കൽ രീതിയിൽ ചെടിയുടെ ഒട്ടിക്കാനായി എടുക്കുന്ന കമ്പിനെ പറയുന്ന പേരെന്ത്? ഉത്തരം സയൺ. പതിമൂന്ന്. ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ മുകുളം അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച നടീൽ വസ്തു ഉണ്ടാക്കുന്ന രീതിക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം മുകുളം ഒട്ടിക്കൽ അഥവാ ബഡ്ഡിംഗ്.
പതിനാല്. ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത ഗുണങ്ങൾ ഉള്ളതുമായ രണ്ട് ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി രണ്ടിൻ്റെയും ഗുണങ്ങൾ ചേർന്ന പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം വർഗസങ്കരണം. പതിനഞ്ച്. വർഗസങ്കരണം വഴിയുണ്ടാകുന്ന വിത്തുകൾ അറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം സങ്കരയിനം വിത്തുകൾ. പതിനാറ്. ഉജ്ജ്വല, ജ്വാലാമുഖി എന്നിവ ഏതു വിളയുടെ മികച്ച ഇനം സങ്കരവിത്തുകളാണ്? ഉത്തരം മുളക്. പതിനേഴ്. പയറിൻ്റെ മികച്ച ഇനം സങ്കരവിത്തുകൾ ഏവ? ഉത്തരം ജ്യോതിക, ഭാഗ്യലക്ഷ്മി എന്നിവ. പതിനെട്ട്. പവിത്ര, അന്നപൂർണ എന്നിവ ഏത് വിളയുടെ സങ്കരയിനം വിത്തുകളാണ്? ഉത്തരം നെല്ല്. പത്തൊൻപത്. തെങ്ങിൻ്റെ മികച്ച ഇനം സങ്കരവിത്തുകൾ ഏവ? ഉത്തരം ചന്ദ്രലക്ഷ, ചന്ദ്രശേഖര എന്നിവ. ഇരുപത്. സൽകീർത്തി, കിരൺ എന്നിവ ഏത് വിളയുടെ സങ്കരയിനം വിത്തുകളാണ്? ഉത്തരം വെണ്ട. ഇരുപത്തിയൊന്ന്. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം മണ്ണൂത്തി, തൃശ്ശൂര്. ഇരുപത്തിരണ്ട്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം ശ്രീകാര്യം, തിരുവനന്തപുരം.
ഇരുപത്തിമൂന്ന്. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം കോട്ടയം. ഇരുപത്തിനാല്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം കാസർഗോഡ്. ഇരുപത്തിയഞ്ച്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം എം എസ് സ്വാമിനാഥൻ. ഇരുപത്തിയാറ്. ഡോക്ടർ എം എസ് സ്വാമിനാഥൻ്റെ ജന്മദേശം എവിടെയാണ്? ഉത്തരം കുംഭകോണം, തഞ്ചാവൂര്. ഇരുപത്തിയേഴ്. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ലോക നേതാവ് ആര്? ഉത്തരം നോർമൻ ഏണസ്റ്റ് ബോർലോഗ്. ഇരുപത്തിയെട്ട്. സൂക്ഷ്മജീവികളെ ഉപയോഗപ്പെടുത്തിയുള്ള വളപ്രയോഗ രീതി അറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം ജീവാണു വളപ്രയോഗം. ഇരുപത്തിയൊൻപത്. ജീവാണു വളപ്രയോഗത്തിനുപയോഗിക്കുന്ന സൂക്ഷ്മജീവിക്ക് ഉദാഹരണങ്ങളേവ? ഉത്തരം സ്യൂഡോമോണസ്, അസോസ്പൈറില്ലം എന്നിവ. മുപ്പത്. മിത്രകീടങ്ങളെ ഉപയോഗിച്ചുള്ള കീടനിയന്ത്രണം അറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം ജൈവ നിയന്ത്രണം. വട്ടച്ചാഴി, ട്രൈക്കോഗ്രാമ എന്നിവ മിത്രകീടങ്ങളാണ്. മുപ്പത്തിയൊന്ന്. ശാസ്ത്രീയമായി പട്ടുനൂൽപ്പുഴു വളർത്തൽ അറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം സെറികൾച്ചർ. മുപ്പത്തിരണ്ട്. ഫ്ലോറികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പുഷ്പകൃഷി.
മുപ്പത്തിമൂന്ന്. ശാസ്ത്രീയമായ തേനീച്ച വളർത്തൽ അറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം എപ്പികൾച്ചർ. മുപ്പത്തിനാല്. പിസികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മത്സ്യം. മുപ്പത്തിയഞ്ച്. വ്യാവസായികമായി മുയൽ വളർത്തൽ അറിയപ്പെടുന്നത് എന്തു പേരിൽ? ഉത്തരം ക്യൂണിക്കൾച്ചർ. മുപ്പത്തിയാറ്. ലൈവ് സ്റ്റോക്ക് ഫാമിംഗ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കന്നുകാലി വളർത്തൽ. മുപ്പത്തിയേഴ്. വ്യാവസായികാടിസ്ഥാനത്തിൽ കൂൺകൃഷി നടത്തുന്നതിന് പറയുന്ന പേരെന്ത്? ഉത്തരം മഷ്റൂം കൾച്ചർ. മുപ്പത്തിയെട്ട്. പൗൾട്രി ഫാമിംഗ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കോഴിക്കൃഷി.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.